മുഖ്യമന്ത്രി എത്തുമ്പോൾ ഈ KK ശൈലജയ്ക്കെതിരായ സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കാനുള്ള സാധ്യത, UDFിനെതിരെ വലിയ ആരോപണങ്ങൾ ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും വടക്കൻ കേരളത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയും ഇന്ന് അത് തന്നെയാണ്. ബെൻസൺ ബാബു ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ബെൻസൺ, മുഖ്യമന്ത്രി എത്തുന്നതോടുകൂടി ഒരുപക്ഷേ ഈ ആരോപണ പ്രത്യാരോപണങ്ങൾ ഒരു മറ്റൊരു ലെവലിലേക്ക് കടക്കാനുള്ള സാധ്യത പോലും നമ്മൾ മുൻകൂട്ടി കാണേണ്ടതുണ്ട്. എന്തായാലും വളരെ തിരക്കിട്ട പ്രചാരണ പരിപാടികൾ തന്നെയാണ് ഇന്ന് കോഴിക്കോട് ഉൾപ്പെടെയുള്ള വടക്കൻ കേരളത്തിലും, അല്ലേ?
ജിൽസി സൂചിപ്പിച്ചതുപോലെ തന്നെ അതിശക്തമായ മത്സരം നടക്കുന്നതാണ് വടകര മണ്ഡലത്തിൽ. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അവിടെ നടക്കുന്ന ഈ ആരോപണ പ്രത്യാരോപണങ്ങൾ, ശൈലജ ടീച്ചർക്കെതിരായിട്ടുള്ള സൈബർ അറ്റാക്ക്, അതിനെ തുടർന്നുണ്ടായിട്ടുള്ള രാഷ്ട്രീയ അത്തരത്തിൽ രാഷ്ട്രീയമായി ഉണ്ടായിട്ടുള്ള ആ ഒരു അപ്ഡേഷൻസ് എല്ലാം തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ മുഖ്യമന്ത്രി ഇന്ന് മണ്ഡലത്തിലോട്ട് എത്തുമ്പോൾ ഇന്ന് രണ്ട് പരിപാടികളുണ്ട്. രാവിലെ 10 മണിക്ക് പുറമേരിയിലും തുടർന്ന് വൈകിട്ട് 4 മണിക്ക് കൊയിലാണ്ടിയിലും മുഖ്യമന്ത്രി പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ മറ്റു ജില്ലകളിലും മറ്റു മണ്ഡലങ്ങളിലും മുഖ്യമന്ത്രി എത്തിയ ഈ പ്രചാരണ പരിപാടികളിലെല്ലാം തന്നെ UDFിനെയും അതുപോലെ തന്നെ BJPയെയും കടന്നാക്രമിക്കുന്ന, രൂക്ഷമായി വിമർശിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിൽ വലിയ ഒരു രാഷ്ട്രീയ അപ്ഡേഷൻസ് നടക്കുന്ന ഒരു മണ്ഡലം എന്ന നിലയിൽ ഇവിടേക്ക് മുഖ്യമന്ത്രി എത്തുമ്പോൾ കൃത്യമായ ഒരു ആ വിഷയത്തിൽ ഊന്നി KK ശൈലജയ്ക്കെതിരായിട്ടുള്ള സൈബർ ആക്രമണം അതിൽ തന്നെ ഊന്നിക്കൊണ്ടായിരിക്കും മുഖ്യമന്ത്രിയുടെ പ്രസംഗം ഉണ്ടാവുക. വലിയ രീതിയിലുള്ള ആരോപണം UDF സ്ഥാനാർത്ഥിക്കെതിരെയും അതുപോലെ തന്നെ UDF ക്യാമ്പിനെതിരെയും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് ഇന്ന് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഈ ഒരു പരിപാടി. ഇന്ന് ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ട് പരിപാടികൾ, രാവിലെ 10 മണിക്ക് പുറമേരിയിലും തുടർന്ന് 4 മണിക്ക് കൊയിലാണ്ടിയിലും മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടികളുണ്ട്. രണ്ടും വടകര മണ്ഡലത്തിലാണ്. തുടർന്ന് വയനാട് മണ്ഡലം പരിശോധിക്കുകയാണെങ്കിൽ വയനാട് LDF സ്ഥാനാർത്ഥി ആനി രാജയുടെ പ്രചാരണത്തിന്റെ ഭാഗമായി ഇന്ന് ഡി രാജ മണ്ഡലത്തിലെത്തുന്നുണ്ട്. അവിടെ പൊതുയോഗങ്ങളിലും അതുപോലെ തന്നെ റാലിയിലും എല്ലാം തന്നെ ഡി രാജ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി മഹിളാ കോൺഗ്രസ് ദേശീയ പ്രസിഡന്റ് അൽക്ക ലാംബെ ഇന്ന് വയനാട് മണ്ഡലത്തിലുണ്ട്. അപ്പോൾ അത്തരത്തിൽ ദേശീയ നേതാക്കളടക്കം എത്തിക്കൊണ്ടുള്ള വലിയ രീതിയിലുള്ള പ്രചാരണ പരിപാടികളിലേക്ക് മണ്ഡലങ്ങളെല്ലാം കടന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ കണ്ണൂരും മലപ്പുറത്തും അടക്കം നേതാക്കളെത്തി കൃത്യമായിട്ടുള്ള രീതിയിലുള്ള പ്രചാരണ പരിപാടികൾ നടക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന കോഴിക്കോട് ജില്ലയിലെ വടകര മണ്ഡലത്തിലെ ഈ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പ്രചാരണ പരിപാടിയാണ്. അതുപോലെ തന്നെ വയനാട് മണ്ഡലത്തിലും ഇത്തരത്തിൽ പ്രചാരണ പരിപാടികൾ ശക്തമായി തന്നെ തുടരുകയാണ്. ജിൽസി.